ഗൈസ്, തൊട്ടടുത്ത വീട്ടിലൊരു ചക്ക ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരാൻ അവർ പറഞ്ഞു. അപ്പോൾ എടുക്കാൻ പോകാൻ കേട്ടോ. ഈ വീട്ടിലാണ് ചക്ക ഉള്ളത്. എടുത്തോ? ആ, ഇവിടെ തിണ്ടമ്മ ഇരിക്കുന്നുണ്ട്. വാ വാ. എന്ത് ഇതെവിടെ നിർത്തായി കരിക്കുന്നേ? നല്ല വരിക്കച്ചക്ക കേട്ടോ. ഏ, ആ, ഞാണ്ട് പറയാ, വരിക്കച്ചക്കയാണിത്. വരിക്കച്ചക്കയുടെ ചോള ചോള അടഞ്ഞെടുത്തൊരുക്ക. ഇനി ചക്കയും തിന്ന് വീട്ടിലിരിക്കാം. അയ്യോ, എനിക്ക് ചക്ക ഇനി ചക്കയും കഴിച്ചിരിക്കാം. എല്ലാവരും പണിയുണ്ടെങ്കിൽ വിളിക്കണേ. പെയിൻറ്റിങ് മതി മതി. സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചക്കയാണ്, നല്ല വരിക്ക ചക്ക. നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് തന്നാ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അത് ഞാൻ വെട്ടി ശരിപ്പെടുത്താൻ പോവാണ്. നല്ല ഉപ്പേരിയൊക്കെ. ഏതായാലും പണിയില്ലാത്തപ്പോൾ വീട്ടിലിരിക്കാം കേട്ടോ. പെയിൻറ്റിങ്ങൊക്കെ ഇനി ആകെ ഫ്രീപ്പായ ഒരവസ്ഥയാണ്. മഴയില്ലേ, നമ്മളെ വർക്ക് ഇനി ഭയങ്കര റിസ്ക് ആട്ടാ, ആരും വിളിക്കില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ നമുക്ക് ചക്ക വെട്ടിയെടുക്കാൻ പോവാണ്. നമ്മുടെ ചക്ക ഇതവിടെ ഇരിപ്പുണ്ട്. ഇതിന് വെട്ടിക്കൂട്ടാൻ പോകട്ടോ. നല്ല വളഞ്ഞിട്ടുണ്ട്. ഏതാ കൊത്ത്, ഏതാ വെട്ടെന്ന് നോക്കണം. അയ്യോ, വെട്ട് മാറിട്ടാ. ഇത് ശരിക്കും മഴ വെട്ടി പൊളിക്കാണ്ട് സംഭവം കണ്ടോ? നല്ല അടിപൊളി ചോള ഉണ്ടോ? അടിപൊളി അടിപൊളി. ഞാൻ പിന്നെ മൂക്ക് ഇങ്ങോട്ട് ഈ വളഞ്ഞുള്ള ഭാഗം കേട്ടോ, ഇതിനെ തട്ടാം. ഇനിയിപ്പോൾ ആകെ വളഞ്ഞായി കുളിക്കും. പിന്നെ വെളിച്ചെണ്ണ തേച്ച് സെറ്റപ്പ് ആക്കേണ്ടി വരും. നല്ല വിലയാണ് അതിനൊക്കെ. ഇത് പൊരിക്കണ്ടോ? ഇത് മധുരല്ല കേട്ടോ, മധുരല്ല. വ- വെള്ളം ഇറങ്ങിയിട്ടില്ല അങ്ങനെ. അതുണ്ടെങ്കിൽ പൊളിച്ചാലേ കാണില്ലേ? ഏ, ഏത്? അല്ല, അപ്പം എന്ത് ചെയ്യാ? അപ്പം നേരത്തല്ലേ, മ- മഴ നേരത്തായില്ലേ?
അത് ചൊള തട്ടിട്ടേ ചൊള നമ്മളത് മൂക്കാനായിക്കണല്ലോ.
ആദ്യം ആദ്യം ഇത് ശരിയാക്കട്ടെ.
അതിന്റെ മുള്ളൊക്കെ വിരിഞ്ഞു വന്നിക്കണ്. ഒന്ന് മൂത്തക്കണ നമ്മളത്.
സെറ്റ്. അതാ
ആദ്യമായിട്ടുണ്ടായ ചക്ക വീഡിയോ.
എന്താ ചിരിക്കണേ?
ആര്?
അല്ലേ, വീഡിയോ എടുത്ത് തരൂല്ല. ഇന്ന് ചിരിക്കാം. അല്ല, എന്താ ചിരിച്ചേ? ഏ, ഇതൊക്കെ കഴിക്കണം മക്കളെ. ക്യാൻസറിന്റെ വരെ തടയുന്ന സംഭവം ഇതൊക്കെ.
അത് ശരി, പാൻറ് മാറ്റി തുണിക്കണം.
ഇത് എൻ്റെ കയ്യിൽ ഇതിലൂടെ ഇങ്ങനെ വരും. പാൻറ് ശരിയാവില്ല. ഇതാകുമ്പോൾ ഒരു കാറ്റോട്ടം കിട്ടും. സംഭവം മധുരമൊന്നുമില്ല കേട്ടോ.
ആ, അത് പറ്റിയേ.
അത് എന്നാലും ഇങ്ങനെ ഈ കളർ വരുമ്പോഴത്തേനേ
പഴുത്തൊക്കെ മനസ്സിലായി. പഴുത്തിട്ടുണ്ടോ?
ഇനി ഇത് കൂട്ടാൻ വെക്കുന്ന വീഡിയോ ആണ് ഇനി വരാം കേട്ടോ. അപ്പോൾ പറിക്കണവും വെട്ടണവും പറിക്കണമൊക്കെ കണ്ടില്ലേ, ഇതന്നെ ഇപ്പോൾ ലെവല്. തന്നെ മൂന്ന് മിനിറ്റായി. അല്ല ഇതൊന്ന് ഓഫായിക്കൊന്നിട്ട് ചേ പൗസ്. നമ്മളിത് അവിടെ ചക്കൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പൊരിക്കാനായിട്ടാണ്. അപ്പോൾ ഇനി എണ്ണ ചൂടായിട്ട് അതിലിട്ട് നോക്കണം ഇത് വരുമോ ഇല്ല എന്നൊക്കെ.
ബാക്കി
അതിനായിട്ട് ഇവിടെ മഞ്ഞപ്പൊടിയും ഉപ്പും കലർത്തിയിട്ടുണ്ട്. അത് ചൂടായിട്ട് വെച്ചാൽ മതി, ചട്ടി ചൂടാണ്ടേ.
ആ ചൂടാവും, വേഗം ചൂടാവും. എണ്ണ ചൂടാക്കി
സോ ഗൈസ്, ഇന്നിപ്പോൾ നല്ല ചക്ക പൊരിക്കാൻ പോകട്ടോ. ചക്ക കൂട്ടാനും വെക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പൊളിക്കും. നമ്മുടെ ഓയിൽ വെച്ചുകൊണ്ടിരിക്കട്ടോ. അത് ഫുള്ള് ഒഴിച്ചോ മതി.
മതി.
ഫുള്ള് ഒഴിച്ചോ പറഞ്ഞപ്പോൾ ഫുള്ള് ഒഴിക്കാം. എന്ത് മന്ത്. എണ്ണ ചൂടായാൽ ഇത് എണ്ണയിലോട്ട് ഇടും കേട്ടോ. അതിന് വേണ്ടി ഇവിടെ അരിഞ്ഞ് റെഡി വെച്ചിട്ടുണ്ട്. പാത്തുമ്മ കേട്ടോ പൊരിക്കണത്. ആ എണ്ണ ലായനി എന്നറിയാം. ഇത് ശരിയാവില്ലടി, ഇത് പറ്റുമോ? ഇത് കൂട്ടാൻ വെക്കാം.
മുരിങ്ങില്ല.
ഇട്ടിട്ടില്ല.
ഒരു കിട്ടത്തൊക്കെ പോയ കുഴഞ്ഞു വരികയാണെങ്കിൽ പറ്റില്ല. മുടി മുടിയാനെ വരികയാണെങ്കിൽ പറ്റുള്ളൂ.
എണ്ണ ചൂട് ഇങ്ങോട്ട്.
റെഡി ആയിട്ടുണ്ടെങ്കിൽ നോക്കട്ടെ. അപ്പോൾ അപ്പം ഞാൻ ആയി
ആയിക്കുന്നു.
ഇടണ്ട, ഒന്നാ ഇടണ്ട, അത് നോക്കട്ടെ.
അതാ ഒന്നിട്ട് നോക്ക്.
ഒരു പിടി എൻ്റെ കയ്യിലൊരു പിടിട്ടോ, എൻ്റെ കയ്യിനൊരു പിടി.
നിക്ക് നിക്ക്. ആട്ടോ, ആ മതി, ആ മതി.
ബാക്കി ഇത്രേ ഉള്ളൂ.
ആ മുരിയോ നോക്കാൻ പറ്റില്ല കേട്ടോ. പോരെ, മുരിഞ്ഞ് വരുമ്പോൾ ഒഴിച്ചാൽ മതി കേട്ടോ.
ആ, മൊരിയുണ്ട്.
ഇത് കൂട്ടാൻ വെക്കുന്നതിന് വേണ്ടി ഇവിടെ അരിയാട്ടോ. ആ ഇത് മോന്തൊക്കെ പൊട്ടി തെറിക്കുമ്പോൾ അതാണ് ഉപ്പും,
മഞ്ഞൾപ്പൊടി.
ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത വെള്ളം
അതിക്കിട്ട് കൊടുക്കുന്ന രണ്ടെണ്ണം. ആ ഞാൻ ഇങ്ങനെ അല്ലെങ്കിൽ പോയിക്കോട്ടെ.
കാണൂല. മാറുതാ പോട് അതാ ഓലെ മറിഞ്ഞ് എന്നിട്ട് ഇതാണില്ലേ.
അല്ലാതെ പിന്നെ ഓക്ക് പോരാ. വീഡിയോ എടുത്താലേ എൻ്റെ അമ്മോ ഇവിടെ വന്നിട്ട് അരിഞ്ഞോട്ടാ.
ആ
വേവാ
പാത്തുമ്മ വേണ്ട ഒരു മൂന്നെണ്ണം
ആ യാത്ര ഉള്ളു.
തരാ. അല്ലപ്പാ,
ഇതിനെ ഒന്നെടുത്ത് കഴിച്ചോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് സംഭവം. നമ്മളിത് ആദ്യമായിട്ടല്ല കേട്ടോ ഉണ്ടാക്കണേ, ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഈ കൊല്ലം.
അല്ലല്ല.
എല്ലാറുണ്ട്.
ഉം
സംഭവം അടിപൊളി. ഒന്നും കൂടെ എടുത്താ
അതൊരു പരിപാടി
സംഭവം സൂപ്പർ.
കുറച്ചും കൂടി.
പാത്തുമ്മ കുറച്ച് ചക്ക വരണ്ട അടിക്കാം. ചൂടുണ്ട് ചൂടുണ്ട്, കൈ തരല്ലേ. ഒന്ന് ഒന്ന് വാങ്ങിക്കാ.
ഒന്ന് വായിക്ക ചോക്കാൻ മാറ്, ഞാൻ മസാല പാത്രം എടുക്കട്ടെ.
അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളിതാ ചക്കക്കൂട്ട റെഡിയാക്കാൻ പോട്ടോ. പിന്നെ മാറ്റി ഇവിടെ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇവിടെ കുക്കറിൽ വേവിക്കണ്ട കേട്ടോ. വിസിൽ വന്നിട്ടില്ല. ഇനി ഇവിടെ അപ്പുറത്ത് പൊരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത രണ്ടാമത്തെ പൊരിയാണിത്. ഇവിടെ പാത്തുമ്മയാണ് പൊരിക്കുന്നത് കേട്ടോ. വിസിലിപ്പോൾ വരും കേട്ടോ. വിസിലിപ്പോൾ വരും. എന്താ വിസിൽ വരാത്ത? വല്ലാത്ത ജാതി വിസിൽ. വേവാ. ആ വിസിൽ വരുന്നവരത്തെ പാത്തുമ്മയുടെ പൊരി നടക്കുന്നുണ്ട് ഇവിടെ. വിസിൽ വരുന്നില്ല.
ആ ആ ആയി ആയി.
അയ്യ ജാതി വിസിൽ മോനെ. ഇപ്പോൾ ഫസ്റ്റ് ഒരു വിസിൽ വന്നിട്ടോ. ഇനി അടുത്ത വിസിലിൽ സാധനം വെന്തിട്ടുണ്ടാവും. വല്ലാത്ത ജാതി കുക്കർ തന്നെ. അപ്പോൾ പാത്തുമ്മയുടെ പ്രിപ്പറേഷൻ അവിടെ നടക്കുന്നു.
ആക്കി.
ഫൈനലി ഗേസ് നമ്മുടെ ചക്കക്കൂട്ടം എന്തായെന്ന് നോക്കട്ടെ. പാത്തുമ്മ തോയാൻ തുറക്ക്.
ആ ആ
തുറന്നാ ചെന്ന് തുള്ളാതെ. അയ്യവാ. ഇനി ഇതിലെന്താ പരിപാടി?
ഞാൻ കടുക്, ഇനി വറ്റൽമുളക് ഇട്.
ഇനി ഇതിൽ കടുക് പൊട്ടിക്കാനാ?
ആ, വറ്റൽമുളക് ഇട്.
വറ വറവോ?
എന്നാ എന്നാ കറിവേപ്പില. ഇനി ചക്കയിക്കർ കൊടുത്ത്, ചക്കയിക്കർ കൊടുത്ത്.
ആ
വല്ല വല്ല ആ ആവേശം കയ്യുമ്മക്ക് കയറി കിട്ടോ. ഫുള്ളതിന് മാന്തിയിട്.
ആ ചട്ടി കൊണ്ടാ കിട്ടോ.
കഴിഞ്ഞു.
ആ,
അപ്പം ചക്കക്കൂട്ടം ഇവിടെ തൂമിക്കുന്നുണ്ട് കേട്ടോ. അത് വറവിടുക, സോറി വറവിടുകയാണ്. ഒരാളിവിടെ തൂമിക്കാന്ന് പറയണ്ട, വറവിടുക പറയുന്നുണ്ട്. എന്നാൽ ശരിക്കും മൈക്കലെന്നാണ് പറഞ്ഞ പോലെ. ആയിട്ട് ആകെ ഉടക്കല്ലേ,
ഉടഞ്ഞിക്കണ
നല്ല വെന്തൂല്ലേ?
ഒരു വീട്ടിൽ വന്നേ.
ആ ഈ രണ്ട് വിസിൽ പറഞ്ഞിട്ട് ആ അങ്ങനെ വെന്തോട്ടെ, ഞാൻ ദഹിക്കുമല്ലോ.
അതെ.
അപ്പോൾ നമ്മളെ ചക്കക്കൂട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല ചൂടുണ്ട് കേട്ടോ. ആയ പൊള്ളു
ചോറൊക്കെ ചോറൊക്കെ സാമ്പാർ ചൂടാക്കണോ?
എന്നിട്ട് കിട്ടൂല സാധനം.
ഞാൻ വരുമ്പോ ഫുള്ള് തിന്ന് കഴിക്കണ്ട. എന്നോട് തല ചക്ക ചക്ക വറവാ പറഞ്ഞേ.
ചോറ് വിളമ്പിക്കോ. ആ, ചോറ് അനക്ക് വേറെ, ഓക്ക് വേറെ.
അടിപൊളി അടിപൊളി. ആ പൊരിച്ചത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ കൂട്ടാൻ വെച്ചതും അടിപൊളിയാണ് കേട്ടോ. സംഭവം സൂപ്പർ. പിന്നെ ഇതേപോലുള്ള സംഭവങ്ങളെല്ലാവരും ചെയ്ത് നോക്കട്ടോ. ചക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ചെയ്തോളിയും. പണിയില്ലാതെ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയാണെങ്കിൽ.
സംഭവം.